നമസ്കാരം. സ്വന്തം ചേച്ചിയുടെ ഭർത്താവുമായി ഒളിച്ചോടിയ ഒരു പെൺകുട്ടിയുടെ വാർത്ത വീഡിയോ ഉൾപ്പെടെ സമൂഹ മാധ്യമങ്ങളിൽ ഇന്നലെ മുതൽ പ്രചരിക്കുന്നുണ്ട്.
ഞങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചിട്ടുണ്ട്. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്. വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഒരമ്മ പ്രസവിച്ച കൂടപ്പിറപ്പുകൾ തമ്മിൽ വഴിവിട്ട ബന്ധം എന്ന വാർത്ത കേട്ട അത് കേട്ട് അമ്പരന്ന മലയാളികൾക്ക് ഇത് അത്ഭുതം കുറിക്കുന്ന ഒരു വാർത്തയാണോ വിവരമാണോ വീഡിയോ ആണോ എന്ന് ചോദിച്ചാൽ അല്ല അല്ല എന്ന് തീർത്തു തന്നെ പറയാം. കാരണം നമുക്ക് ഒരുപാട് ഞെട്ടലുണ്ടാക്കുന്ന വലിയ വലിയ വാർത്തകൾ ഇതിനെ കഴിഞ്ഞും നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ചേച്ചിയുടെ ഭർത്താവുമായിട്ട് അനുജത്തി ഒളിച്ചോടി എന്നുള്ള വാർത്ത ഇന്നത്തെ സാംസ്കാരിക കേരളത്തെ സംബന്ധിച്ച് അത്ഭുതത്തോടെയൊന്നും നമ്മൾ കേൾക്കുന്നില്ല.
എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. ഞാനും ഏട്ടനും വർഷങ്ങളോളായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുകയായിരുന്നു.
പക്ഷെ ഈ ഒരു വിഷയത്തിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ കാണേണ്ടതുണ്ട്. ഒന്ന്, ഈ ഭാര്യയുടെ അനുജത്തിയുമായി ഒളിച്ചോടി പോയവന് മൂന്ന് കുട്ടികളുണ്ട്. ഇയാളും ഈ അനുജത്തി കുട്ടിയും തമ്മിൽ നല്ല പ്രായവ്യത്യാസവും കാണാനുണ്ട്. ഇതിലെല്ലാം ഉപരിയായിട്ട് ഈ വീഡിയോയിൽ അവർ സ്നേഹമെന്ന് പറഞ്ഞുകൊണ്ട് പരസ്പരം കാട്ടിക്കൂട്ടുന്ന ചില സാധനങ്ങൾ.
ഈ ഏട്ടനില്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്. വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
സ്വന്തം സഹോദരിയുടെ ഭർത്താവിനെ ഒരു മൂത്ത ജ്യേഷ്ഠനെ പോലെ കാണണം, മൂത്ത ജ്യേഷ്ഠന് തുല്യമാണ്, അച്ഛന് തുല്യമാണ് എന്നൊന്നും വലിയ വായിൽ പ്രസംഗിക്കാനുള്ള നിവൃത്തിയൊന്നും ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ ഇന്നത്തെ കേരളത്തിലെ സാഹചര്യത്തിലില്ല. പക്ഷെ ഈ മൂന്ന് കുട്ടികളുമായി അനാഥമാകുന്ന ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയുടെ അവസ്ഥ, ആ സ്ത്രീയുടെ മാനസിക നില നമ്മൾ ചർച്ചയാക്കേണ്ടതാണ്. ഈ വീഡിയോയിൽ ഇവർ ഘോരഘോരം പറയുന്നുണ്ട്, കുറെ വർഷങ്ങളായി ഞങ്ങൾ സ്നേഹത്തിലാണ്, എനിക്ക് ചേട്ടായിയെ പിരിയാൻ വയ്യ, ചേട്ടായിക്ക് എന്നെ പിരിയാൻ വയ്യ എന്ന് പറഞ്ഞ് പബ്ലിക്കായിട്ട് അവർ പരസ്പരം കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് അവരുടെ പരിശുദ്ധ പ്രണയമാണെന്ന് നാട്ടുകാരെ കാണിക്കാൻ അവർ കാണിക്കുന്ന കുറച്ച് ഗോഷ്ഠികളൊക്കെ ഉണ്ട്. ഇത് തന്റെ ഭാര്യയ്ക്ക് നേരത്തെ തന്നെ അറിയാവുന്ന കാര്യമാണെന്നുമൊക്കെ ഇയാൾ പറയുന്നുണ്ട്. സ്വന്തം ഭാര്യയുടെ അനുജത്തിയോട് ഇയാൾക്ക് തോന്നുന്നത് പ്രേമമല്ല, കാമമാണ്, അതും മൂത്ത കാമം മാത്രമാണ് എന്ന് തിരിച്ചറിയാനുള്ള പക്വത ആ പെൺകുട്ടിക്കായിട്ടില്ല. ഇവർ രണ്ടുപേരും ഒന്നിച്ചു പോയി ആ പക്വതയിലൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും ഇവരുടെ ജീവിതത്തിന്റെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമാകും. ഒരു കുടുംബത്തിൽ പല ജീവിതങ്ങൾ ഒന്നിച്ചു തകരുകയാണ്. ഇതെന്റെ ഭാര്യയുടെ കുഞ്ഞനുജത്തിയാണ് എന്ന രീതിയിൽ കാണുന്നതിന് പകരം മറ്റൊരു സ്ത്രീ ശരീരമായി മാത്രം ആ പെൺകുട്ടിയെ കണ്ടതാണ് ഇയാൾ ചെയ്ത തെറ്റ്. ഇപ്പൊ എന്നോട് ചോദിക്കും, ഇയാൾ മാത്രമാണോ തെറ്റ് ചെയ്തത്, അവളും ചെയ്തില്ലേ? നൂറ് ശതമാനം അവളും തെറ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വീഡിയോയിലും ഒരു പുരുഷനെ കുറിച്ച് ഞാൻ സംസാരിച്ചപ്പോൾ കുറെ പേർ കമന്റ് ചെയ്തു, അതെന്താണ് അവളെ പറയാത്തത്? തുല്യ തെറ്റുകാർ തന്നെയാണ്. ഇത്തരം ബന്ധങ്ങളിൽ ഒരു കാരണവശാലും പുരുഷന്മാരെ മാത്രമായി കുറ്റപ്പെടുത്താൻ പറ്റില്ല. അത് അനീതിയാണ്, തെറ്റാണ് അങ്ങനെ പറയുന്നത്. തുല്യ പങ്കാളികളാണ്. ഈ പെൺകുട്ടിയും ഇത്രയും നീട്ടി സംസാരിക്കുന്നുണ്ടല്ലോ. സ്വന്തം സഹോദരിയുടെ മൂന്ന് മക്കളോടുകൂടി സ്വന്തം സഹോദരിയെ തെരുവിലിറക്കിയിട്ടാണ് അവളൊരു ജീവിതം കണ്ടെത്തുന്നത്. ഞങ്ങളെ ആരും കുറ്റപ്പെടുത്തരുത്, ഞങ്ങൾക്ക് നാളെ ഒരു പ്രശ്നമാകരുത്, ഞങ്ങൾ എവിടെങ്കിലും പോയി ജീവിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പ്രസംഗിച്ച് തകർത്തിട്ട് ഈ കൊച്ചു പെണ്ണിന്റെ തോളിലേക്ക് ചാഞ്ഞു കിടക്കുന്ന ഇവനെ കാണുമ്പോ കൈയില്ലാത്തവൻ കൈ വെച്ച് കെട്ടി അടിക്കും. ഈ പ്രേമത്തിന് കണ്ണും മൂക്കും നാക്കും ചെവിയൊന്നും ഇല്ലെന്ന് പറയുന്നത് സമ്മതിച്ചു തരാം. പക്ഷെ ഈ കാമത്തിനും കൂടെ ഇതൊന്നും ഇല്ലാതാകാൻ തുടങ്ങിയ നാട്ടിൽ ഒരുത്തർക്കും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ വരും, ആണിനായാലും പെണ്ണിനായാലും. അങ്ങനെ കുറെ നാൾ തുടർന്ന് മുന്നോട്ട് സമൂഹം പോയി കഴിഞ്ഞാൽ ഈ നായ്ക്കൾക്കൊക്കെ വന്ധ്യംകരണം ചെയ്യുന്നത് പോലെ മനുഷ്യർക്കും ചെയ്ത് തുടങ്ങേണ്ടി വരും, അല്ലെങ്കിൽ വലിയ പ്രശ്നമാവും. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ ഓർത്തത് ഇന്നലെ വളരെ നല്ലൊരു വാർത്ത, ഒരുപാട് നെഗറ്റീവ് വാർത്തകൾക്കിടയിൽ നല്ലൊരു വാർത്ത കണ്ടു. കിണറ്റിൽ വീണ സ്വന്തം ഭർത്താവിനെ രക്ഷിക്കാൻ വേണ്ടി കയറിട്ട് ഒന്നും നോക്കാതെ കിണറ്റിലേക്ക് ഇറങ്ങിയ ഒരു സ്ത്രീയുടെ വാർത്ത. അത്തരം സ്ത്രീകളുമുണ്ട്. അതിനോടൊപ്പം തന്നെ വിരലിൽ എണ്ണാവുന്നതാണെങ്കിലും ഇത്തരം സംഭവങ്ങളും പുറത്തു വരുന്നുണ്ട്. പക്ഷെ പണ്ടൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ രഹസ്യമായിട്ടാ ചെയ്തിരുന്നതെങ്കിൽ ഇന്നിപ്പോ പബ്ലിക്കായിട്ട് രണ്ടുപേരും കൂടെ ഒന്നിച്ചു പോയിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ തന്നുകൊണ്ട് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയാണ്. അപ്പൊ ഇതിനെയൊക്കെ പിന്തുണയ്ക്കാൻ ആളുണ്ട് എന്ന് കരുതിയാണോ, അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുന്നത് ഒരു തെറ്റല്ല എന്നൊരു തോന്നൽ ഇവരുടെ മനസ്സിൽ ഉറച്ചു പോയത് കൊണ്ടാണോ എന്നൊന്നും അറിയില്ല. ഈ പെൺകുട്ടിയുടെ വിവാഹം എന്തോ നിശ്ചയിച്ചിരുന്നതാണെന്ന് പറയുന്നു. ഏതായാലും അവൻ രക്ഷപ്പെട്ടു. അയാള് നാട്ടുകാരെ വിളിച്ചൊരു പാർട്ടി നടത്തണം ഇതിൽ നിന്ന് രക്ഷപ്പെട്ടതിന്. നല്ലൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് ജീവിക്കാൻ അയാൾക്ക് സാധിക്കട്ടെ. അതുപോലെ തന്നെ ഈ സ്ത്രീ ആണെങ്കിലും ഈ മൂന്ന് കുട്ടികളെയും കൊണ്ട് മുന്നോട്ട് ജീവിക്കാനുള്ള മാർഗം നിയമപരമായി ഇയാളിൽ നിന്ന് വാങ്ങി ഇയാളെ ഒഴിവാക്കി തന്നെ ജീവിക്കുന്നതാണ് നല്ലത്, ഇവൻ ഇനി തിരിച്ചു വന്നാലും. അതുപോലെ തന്നെ ദിവ്യ പ്രണയമാണ് ഞങ്ങൾ അനുഭവിക്കുന്നത് എന്ന് തെറ്റിദ്ധരിക്കുന്ന ഈ രണ്ട് വിഡ്ഢികളോട് പറയാനുള്ളത്, ഈ രണ്ട് ഉപദ്രവകാരികളായിട്ടുള്ള ആളുകളോട് പറയാനുള്ളത്, അസുഖം മൂത്ത് ഇങ്ങനെ ബന്ധം നോക്കാതെ ഇറങ്ങിത്തിരിക്കുന്നതിന് പറയുന്ന പേര് പ്രണയം എന്നല്ല, മറ്റൊരു പേരാണ്. അതിപ്പോ പബ്ലിക്കായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല. പിന്നെ ഇതേ സമയം തന്നെ ഇന്നത്തെ കേരളത്തിന്റെ അവസ്ഥയിൽ നമുക്ക് ഒരു കാര്യം ആശ്വസിക്കാം, ആ പാവപ്പെട്ട സ്ത്രീയെയും ആ മക്കളെയും കൊല്ലാതെ ഇവരിറങ്ങിപ്പോയല്ലോ. സാധാരണ തടസ്സമായിട്ട് നിൽക്കുന്നവരെയൊക്കെ കൊന്നു കളഞ്ഞിട്ട് മുന്നോട്ട് പോകാന്നുള്ളതാണ് ഇപ്പോഴത്തെ മലയാളികളുടെ ഒരു രീതി. അങ്ങനെ ചെയ്യാത്തതിൽ വളരെ ആശ്വാസമുണ്ട്. ഇത്തരം വാർത്തകളിലെല്ലാം വില്ലനാകുന്നത് സ്വാർത്ഥത തന്നെയാണ്. നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് മറ്റൊരുപാട് ജീവിതങ്ങൾ, ഒരുപക്ഷെ ആ സ്ത്രീയും കുട്ടികളും ഇനി കടുങ്കയൊന്നും ചെയ്യാതെ ജീവിച്ചാൽ അത് തന്നെ വലിയ കാര്യമെന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം ഒരു പരിധിക്കപ്പുറം താങ്ങാൻ കഴിയാത്ത വികാരങ്ങളും വിഷമങ്ങളും ഒക്കെ മനുഷ്യനുണ്ട്. അത്തരം വിഷമങ്ങളിൽപ്പെട്ട ഒന്ന് തന്നെയാണ് തീർച്ചയായിട്ടും ഇത്. കൂടപ്പിറപ്പിനെ ഒരുപക്ഷെ സ്വന്തം കുഞ്ഞിനെ പോലെ ആയിരിക്കാം ആ സ്ത്രീ കുഞ്ഞനുജത്തിയെ വളർത്തിക്കൊണ്ട് വന്നത്. അവർ ഒന്നിച്ച് സ്കൂളിൽ പോയ കാലഘട്ടം ഒക്കെ തുടങ്ങി. അപ്പൊ അങ്ങനെ ഒരുത്തി സ്വന്തം കുടുംബജീവിതം തകർക്കുന്ന ഒരവസ്ഥയൊന്നും ഉൾക്കൊള്ളാനാവാതെ ആ സ്ത്രീ ഒരു കടുങ്കയും ചെയ്യാതിരിക്കട്ടെ. ഇത്തരക്കാർക്ക് ഇങ്ങനെ പബ്ലിക്കായിട്ട് പ്രചരിപ്പിക്കുക കൂടി ചെയ്യുകയാണ്. വേണ്ടാത്തത് ചെയ്തിട്ട് അത് നാട്ടുകാരുടെ മുന്നിൽ ഇങ്ങനെ പ്രദർശിപ്പിക്കുകയും കൂടി ചെയ്യുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ ശിക്ഷ കിട്ടത്തക്ക രീതിയിൽ നിയമം വന്നാൽ വളരെ സന്തോഷം. ഇതിനൊന്നും നിലവിൽ ഇപ്പോൾ ശിക്ഷ ഉള്ളതായിട്ട് അറിയില്ല. സംസ്കാരം, മൂല്യം തുടങ്ങി കുറച്ച് കാര്യങ്ങൾ നമുക്കുണ്ട്, നമ്മുടെ ജീവിതത്തിലും സമൂഹത്തിലുമൊക്കെ ഉണ്ട് എന്നറിയാത്ത ആളുകളുടെ എണ്ണം ഒരുപാട് കൂടിക്കൂടി വരുന്നുണ്ട്. അത് വലിയൊരു ഭീഷണി തന്നെ. ഇത്തരം ആളുകളെ സമൂഹത്തിൽ നിന്നും പൂർണ്ണമായും ഒറ്റപ്പെടുത്തുക. ഒരു സമൂഹ ജീവി എന്ന പരിഗണന അവർ ആരും അർഹിക്കുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം കൂടി, സന്തോഷിക്കാനും അല്ലെങ്കിൽ അവരവരുടെ ഇഷ്ടങ്ങൾ നേടിയെടുക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യവും സാഹചര്യവും ഒക്കെ നാട്ടിലുണ്ട്.
പക്ഷേ ഒരാളെ വേദനിപ്പിച്ചുകൊണ്ടും ഒരാളുടെ ജീവിതം തകർത്തുകൊണ്ടും നേടിയെടുക്കുന്ന ഏതൊരു സന്തോഷവും ഒരു കാലത്തും നിലനിന്നിട്ടില്ല, നിലനിൽക്കുകയുമില്ല.